T S S Cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
Thalassery social service society Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം നടത്തി വനിതകളെ ആദരിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ഷീബ വർഗീസ് സ്വാഗതം പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം.
യൂണിറ്റ് പ്രസിഡന്റ് ബേബി മാങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു.
മറ്റ് സുഹൃത്തിനുണ്ട്. അപ്പോൾ അതിനൊരു ഓപ്പോസിറ്റ് ഒരു പുരുഷ ദിനമില്ലേ എന്ന്. അങ്ങനെ ഒരു ദിനമേ ആരും കേട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ വനിതകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നുവെങ്കിലും ചില കാലഘട്ടങ്ങളിലും ചില സമയങ്ങളിലും ചില രാജ്യങ്ങളിലും ചില സമൂഹങ്ങളിലും ചിലപ്പോൾ വേണ്ടത്ര, എന്താ പറയുക, സ്ത്രീകൾക്ക് വേണ്ട ആ ബഹുമാനം, ആദരവ്, അല്ലെ ആ സമൂഹത്തിൽ അവർക്ക് ഒരു നല്ല സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഇന്ന് കാര്യങ്ങൾ ഒരുപാട് മാറി. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസമുള്ള ഒരു സംഭവം നിങ്ങളുടെ എല്ലാം മനസ്സിൽ കാണും. സമൂഹ ജീവനൊടുക്കുന്ന, പാഞ്ഞു വരുന്ന ഒരു തീവണ്ടിയുടെ മുമ്പിൽ കയറി നിൽക്കുക എന്ന് പറഞ്ഞ അവസ്ഥ ഏത് തരത്തിൽ അവരെ എത്തിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലുള്ള ഒത്തിരി സംഭവങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
റവറന്റ് ഫാദർ ബോഡ്വിൻ അട്ടാറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മറിച്ച് പുരുഷന്മാരുടെ ഉള്ളിലുള്ള ആ ഒരു ചെറിയൊരു മാതൃത്വം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് അവർക്കും കൂടി നേരണമെന്ന് വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരുപാട് സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് ഇന്നത്തെ മനോരമയാണെങ്കിലും ദീപികയാണെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആർട്ടിക്കിൾ കാണും. അപ്പം ഞാൻ പറയുന്നതിനേക്കാളൊക്കെ കൂടുതലായിട്ട് അതിമനോഹരമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ അതിനെക്കുറിച്ച് എഴുതിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടിയാൽ അത് വായിച്ചു നോക്കാം. അപ്പം എൻ്റെ പ്രസംഗത്തെക്കാളൊക്കെ കുറച്ചുകൂടി എഫക്റ്റീവ് അതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ ദിനത്തിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊണ്ട്, യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എനിക്ക് അവസരം കിട്ടിയ കിട്ടിയതിന് അല്ല അവസരം തന്നതിന് ഇവരോട് എല്ലാവർക്കും നന്ദി പറയുന്നു.
മുതിർന്ന അംഗങ്ങളായ മോളി നെടുമല, ഡെയ്സി മാളിയേക്കൽ, ആലീസ് കുന്നുംപുറം എന്നിവരെ ആദരിച്ചു. സിസ്റ്റർ സജീവ എം എസ് ജെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജോയിന്റ് സെക്രട്ടറി തോമസ് കൈപ്പനാനിക്കൽ നന്ദി പറഞ്ഞു.
ബലം ഉണ്ടാകാനായിട്ട് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ഹൃദയപരമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനുള്ള എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക, പിന്നെ നമ്മുടെ ബി പി, കൊളസ്ട്രോള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അകറ്റാൻ നിയമ സംരക്ഷണമാണ് ഗവൺമെൻറ് നൽകുന്നതാണ് ഇവിടെ പറയുന്നത്.
ഒത്തിരി പുതിയ അറിവുകൾ നമുക്ക് പകർന്നു തന്ന നമ്മുടെ ആനിമേറ്ററുമായ Mother Superior Sister Sajeeva M S J.
T S എസിൻ്റെ യൂണിറ്റ് സെക്രട്ടറി അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ പ്രസംഗിച്ചവരൊക്കെ ഊന്നിപ്പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. സമൂഹത്തിലും കുടുംബത്തിലും വനിതകളുടെ സ്ഥാനം ഏറ്റവും ഉയർന്നതാണ്. നമുക്കറിയാം, നമ്മൾ പണ്ട് മുതലാണെങ്കിൽ പല കുടുംബങ്ങൾ ചേർന്നാണ് സമൂഹം. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീ.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.